മസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ലൈക്ക് എല്ലാവരും അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല മ്യൂസിക്കാണ്, നല്ല ഡയറക്ഷനാണ്, ഇമോഷണലി ടച്ച് ചെയ്യുന്ന ഒരു മൂവിയാണ്. ലൈക്ക് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. സെക്കൻഡ് ഹാഫ് കിടിലം, ഒന്നും പറയാനില്ല.
അത് ഉണ്ടായ ഒരു സംഭവമാണ്. അത് ഫീൽ ചെയ്തായിരുന്നു.
അതെ, ട്രൂ. ഓ, ഒബ്വിയസ്ലി നമുക്ക് ലൈക്ക് അത് ശരിക്കും ഫീൽ ചെയ്തു. അവരുടെ ഓരോരുത്തരുടെയും ആ ഒരു ടൈമിൽ ഇമോഷൻസും അവർ ഗോ ത്രൂ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ലൈക്ക് ഫീൽ ചെയ്യാൻ പറ്റുമായിരുന്നു നന്നായിട്ട്.
എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ഇത് തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു ഫിലിമാണ്. കാരണം ഇത് അവരത്ര നല്ല രീതിയിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ല BGM ആണ്. പിന്നെ ആ കഥ നമുക്ക് നല്ലപോലെ കണക്റ്റ് ആവും. ആ ഒരു ഗ്യാങ്, ആ ഒരു ബോയ്സ് ഗ്യാങ്ങിൽ നമ്മളുള്ള പോലത്തെ ഒരു ഫീലാണ് നമ്മളിത് വാച്ച് ചെയ്യുക. നമുക്ക് ഗൂസ് ബം മൊമെൻറ്റ്സ് ഉണ്ട്. ഒരു റോളർ കോസ്റ്റർ, ഇമോഷണൽ റോളർ കോസ്റ്ററാണ്. നമ്മൾ ചില സമയത്ത് നമ്മൾ കരഞ്ഞു പോകും, നമുക്ക് ചില സമയത്ത് ഗൂസ് ബംസ് തോന്നും. കൈ അടിക്കേണ്ട കുറേ സീൻസ് ഉണ്ട്. നമ്മൾ തിയേറ്ററിൽ നിന്ന് എൻജോയ് ചെയ്തിട്ട് തന്നെ നമ്മൾ പോവുള്ളൂ. നല്ല ഇമോഷൻസ് ആണെങ്കിലും കരയുന്നതാണെങ്കിൽ പോലും നമുക്കത് ക്ലിയർ ആയിട്ട് കണക്റ്റ് ആവുന്നുണ്ട്. ഇമോഷൻസ് എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ല ഡയറക്ടറാണ്. Thank you.
പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
നല്ല ഒരു രക്ഷയില്ല. എന്താ പറയാ, മുൾമുനയിൽ നിർത്തുന്ന അറിയില്ലേ, അവസാനം കരയിപ്പിക്കും കരയിപ്പിക്കുന്നത്. പക്ഷെ ഇത്രയും നേരം ടെൻഷൻ അടിപ്പിച്ച് നിർത്തും, എന്താവും എന്നുള്ളൊരു സിറ്റുവേഷൻ. ഭയങ്കര ഭയങ്കര ഇത്. നല്ല സൗഹൃദം.